അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ വീട് വള്ളിക്കോട്, പേര് മുത്തമ്മാളാണ്. ഞാൻ വറകിന് പോയിട്ടുണ്ടായിരുന്നു. വറകിന് പോയപ്പോൾ കൊമ്പ് വന്ന് ഈ കണ്ണിൽ, ഇടത്തെ കണ്ണിൽ വന്ന് നല്ല അടിച്ചുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വീട്ടിൽ അവിടെ പോയ സ്ഥലത്ത് മിണ്ടാണ്ട് ഇരിക്കുമായിരുന്നു. ബ്ലഡ് വരുമായിരുന്നു. അങ്ങനെ ഞാൻ വരുന്ന സമയത്തിൽ കണ്ണ് ഒന്നുമേ കാഴ്ചയേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് രണ്ടാമത്തെ മകൻ എന്നെ ആശുപത്രിയിൽ കൂട്ടിയിട്ട് പോയി. കൂട്ടിയിട്ട് പോയപ്പോൾ അവരൊന്നും ഒരു കൊയ്ക്കാനുള്ള കണ്ണിലേക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് പിന്നെ രണ്ടാമത് ദിവസം എൻ്റെ വലിയ മകൻ കൂട്ടിയിട്ട് പോയിട്ട് കണ്ണ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ കണ്ണ് നല്ല വേദനയായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയെ, എൻ്റെ കണ്ണിൽ ഞാൻ നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു. ഈശോയെ നിൻ്റെ കണ്ണിന് സുഖപ്പെടുത്തണമേ പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ഡോക്ടർമാർ കണ്ണിന് നല്ല ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഞരമ്പിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കി, ഈശോയെ എനിക്ക് ഇനി കൂടെ കൂടെ ഉണ്ടായിരിക്കണമേ, എനിക്ക് എൻ്റെ കണ്ണിന് ഞരമ്പിനെ എല്ലാം സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആയിരം ആയിരം നന്ദി ഈശോയെ, നന്ദി ഈശോയെ സ്തുതി. എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു.
കണ്ണിന് അസുഖമുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്ത് പോകുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് ഈശോ കണ്ണിന് സുഖം നൽകി, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അല്ലേ ലിയ?